ഹലോ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പൈസ ഒക്കെ കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് നേരെ ബോസിൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം എന്തെങ്കിലും പണി ഉണ്ടാന്ന്. നമുക്ക് ഈ കാറിൽ കയറി പോവാം. പക്ഷെ നമ്മളിപ്പോൾ കാറും ബൈക്കൊക്കെ ഇപ്പോൾ ഇത് ഇത്ര നമുക്ക് കാറും ബൈക്കൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ കാറിലധികം പോകാൻ നമുക്ക് നേരെ നമ്മൾ ബോസിൻ്റെ ബിൽഡിങ്ങൊക്കെ പോയി നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ബോസിൻ്റെ ബിൽഡിങ്ങിലെത്തി. ബോസ് ദിവസം ദിവസം അങ്ങനെ ബിൽഡിങ് മാറി. പക്ഷേ നമ്മളും ബോസും മാത്രമേ അറിയുള്ളൂ അത്. ഗൈസ്, നമ്മൾ ബോസ് പോയി. അത് ഗൈസ്, അപ്പോൾ ബോസ് എന്ന് പറഞ്ഞാൽ നല്ല മുട്ടൻ പണിയാണ്. നമ്മളെ പഴയ വീടുതാ, അത് ഒരു ഒരു ഭാഗം മാത്രം ബോംബ് വെച്ച് പൊട്ടിച്ചാണ്. അപ്പോൾ ഞാൻ കാണിച്ചാൽ ഏത് ഭാഗമാണ് ബോംബിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നേരെ പോവാം. ഗൈസ്, അങ്ങനെ വീട്ടിൻ്റെ അവിടെ എത്തി. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, ആൾക്കാരുണ്ടെങ്കിൽ കാണും. ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഗൈസ്, പോലീസുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പോകണം. ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് നേരെ ഇങ്ങനെ സ്ഥലം കാണിച്ചു തരാം. നമ്മൾ ബൈക്കൊക്കെ വെക്കൂല, അവിടെ മാത്രം ബോംബ് വെച്ച് പൊട്ടിച്ചാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ബോസിനോട് പറഞ്ഞു പൊട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പൊട്ടിയില്ലെങ്കിലും പൊട്ടിയാലും പൈസ തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പൈസ അല്ല ആവശ്യം. അപ്പോൾ നമ്മളെന്തായാലും ആ വർക്ക് എടുത്തിക്കണ്. ഗൈസ്, നമ്മളെ വീടാണിത്, പഴയ വീടും. ഗൈസ്, അപ്പോൾ ഇത് പൊട്ടു പൊട്ടിയിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പൊട്ടിയാൽ ലൈക്കും ചെയ്യുക. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഭാഗം മാത്രമാണ് ബോംബ് പൊട്ടിച്ചാൽ പറഞ്ഞത്. ഗൈസ്, അതിന് നമ്മൾ ബോംബൊക്കെ വെച്ചിങ്ങനെ വേണ്ട, അവിടുന്ന് ഇവിടെ വരെ ബോംബുണ്ട്, എല്ലാതും വെച്ച് നമുക്ക് നേരെ പൊട്ടിച്ചാൽ. ഗൈസ്, അപ്പം നമ്മളങ്ങനെ പൊട്ടിച്ചിങ്ങനെ വേണ്ട, നല്ലൊരു ഹാങ് ആയിക്കണ് ആ പൊട്ടിച്ചപ്പോൾ. ഗൈസ്, കണ്ടാ അങ്ങനെ പൊട്ടിക്കണ്. ഗൈസ്, അങ്ങനെ പൊട്ടി കഴിഞ്ഞിക്കണ്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. ഗൈസ്, ഇവിടുന്ന് നോക്കിയിട്ട് തന്നെ മനസ്സിലായിട്ട് ഒന്നും പറ്റിയിട്ടില്ല എന്നാലും. ഗൈസ്, അപ്പം പതനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് വളരെ കുറവാണ്, പല സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വണ്ടി എടുത്ത് കണ്ട് വീട്ടിൽ പോവാം. ഗൈസ്, എന്താ ഒരു കേടുപാടും പറ്റിയിട്ടില്ല. നമുക്ക് നേരെ ബോസിനെ വിളിച്ച് നോക്കാം. ഹലോ ഗൈസ്, ബോസിനൊക്കെ വിളിച്ച് പറഞ്ഞു നമുക്ക് നേരെ ഗരാജിക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിക്കണ്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയാണ്ട് ഇറങ്ങാം. ഗൈസ്, അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗരാ കാർ ഗരാജിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വരാം. ഗൈസ്, നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഗൈസ്, കുറച്ച് വണ്ടികളൊക്കെ ഇനി ഇറക്കണം പുതിയതായിട്ട്. അത് ഗൈസ്, കാർ ഗരാജിൽ നിന്ന് ഇനി നമുക്ക് നേരെ കാറിൽ കയറി വീട്ടിൽ പോവാം. ഗൈസ്, ഞങ്ങൾ കാറിൽ കയറാൻ എന്നിട്ട് വീട്ടിൽ പോവാം. ഗൈസ്, അങ്ങനെ കാറിൽ കയറിയിരിക്കണേ, നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഗൈസ്, അപ്പം നമ്മൾ ഈ പണിയെടുത്തിട്ട് കുറച്ചേ പൈസ കിട്ടിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ പൈസ വേണം, ചിലപ്പോൾ നമ്മൾ പണിയെടുക്കും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ കാണുന്നവരിക്കും ബായ്.